B T V. Being with you. The community channel.
സിഗരറ്റിലും ബീഡിയിലും അടങ്ങിയിരിക്കുന്നത് മാരക വിഷവസ്തുക്കൾ. സിഗരറ്റും ബീഡിയും വലിക്കുന്നവർ ഉള്ളിലേക്ക് വലിക്കുന്ന പുകയിൽ നിക്കോട്ടിൻ മാത്രമല്ല ഉള്ളത്. എലിവിഷമായി ഉപയോഗിക്കുന്ന ആഴ്സനിക്കും ശവശരീരം അഴുകാതെ സൂക്ഷിക്കുന്ന ഫോർമാൽഡിഹൈഡും വരെ അടങ്ങിയിട്ടുണ്ട്. Acetic acid, butane, D D T, lead സംയുക്തങ്ങൾ തുടങ്ങി നാലായിരത്തോളം വിഷാംശങ്ങളാണ് പുകയിലയിലുള്ളത്. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് മുടി കൊഴിച്ചിൽ മുതൽ ക്യാൻസർ വരെയുള്ള രോഗങ്ങൾ പിടിപെടും. ലോകത്ത് ഓരോ ആറ് സെക്കൻഡിലും പുകയില ഉപയോഗവുമായി ബന്ധപ്പെട്ട ഒരു മരണം നടക്കുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. പുകയില ഉൽപ്പന്നങ്ങളുടെ എഴുപത് ശതമാനം നിർമ്മാണവും എഴുപത് ശതമാനം ഉപയോഗവും എഴുപത് ശതമാനം മരണങ്ങളും നടക്കുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളിലാണ്.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.